എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome. ഇന്ന് നമ്മൾ പള്ളീൻ്റെ ചെറിയൊരു വിശേഷം കേട്ടോ. നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് ഒരു ചെറിയൊരു പള്ളി. പിന്നെ നമ്മളിത് കാണിച്ചാലേ ബാക്കി. പിന്നെ ഇത് ഹീറ്റർ കേട്ടോ. തണുപ്പാലത്ത് ഇവിടെ ഹീറ്റർ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടിരുന്നു, തണുപ്പാലത്തുള്ള ഹീറ്റർ യൂസ് ചെയ്യണേ. അപ്പോൾ ഇതാണ് ആ ഹീറ്റർ. പുതിയതാ കവറുണ്ട്. ഇതെങ്ങനെ വരും സംഭവം? ടച്ചാട്ടോ. വേറെ അല്ലത്, പഴയ വേറെ ഉണ്ട്, അത് ടച്ചല്ല, ഇത് ടച്ചാണ്. നമ്മൾ പ്ലഗിൽ കണക്ഷൻ കൊടുത്തിട്ട് പിന്നെ ഓൺ കൊടുത്താൽ വർക്കാവും, പിന്നെ ഓഫ് ആക്കിയാൽ ഓഫായി. പിന്നെ ഇതിൽ ഇത് വന്നിട്ട് ഇത് എത്രയ്ക്കാണ് വെക്കേണ്ടത്, അത് ഓണാക്കുമ്പോൾ വെക്കാൻ പറ്റുള്ളൂ. ഓണായിട്ട് പിന്നെ എത്ര ഡിഗ്രി വെക്കണം, അപ്പോൾ നമ്മളെ അതനുസരിച്ചിട്ട് എത്ര വെച്ചാലാണ്. നാൽപ്പത്തഞ്ചൊക്കെ ഓവറാണ്, പതിനഞ്ച് വെച്ചാൽ മതി, നല്ല ചൂട് വരും. നല്ല അടിപൊളി ഹീറ്റർ കേട്ടോ. പിന്നെ ഇതിൽ ഓയിലില്ലതാണിത്. ഇതിങ്ങനെ പിന്നെ ഓയിൽ കമ്മിയായാൽ മാറ്റേണ്ടി വരും. ഇത് നല്ല അടിപൊളി ഹീറ്റർ കേട്ടോ, നല്ല ചൂട് വരും ഇതിന്. ഇത് പുതിയ മോഡൽ ഇപ്പം ഇറങ്ങിയ. പിന്നെ ഇതിന്മേൽ ഒരു ഇത് കൈ കൊണ്ട് തൊടാൻ പാടില്ല, കൈ കൊണ്ട് തൊട്ടാൽ ചൂടുണ്ടാവും ഇതിമേ. നല്ല അടിപൊളി ഹീറ്ററാണിത്. മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പള്ളീൻ്റെ ഒരു പള്ളിയത്തെ ഒരു ഹീറ്റർ ഇട്ടീനു ഇതുപോലെ. അത് ടച്ചല്ല, ഇത് ടച്ചാണ്. അതിൽ നമ്മൾ നമുക്ക് എത്ര വെക്കണ്ടി, നമ്മൾ എ സിയിൽ ഇങ്ങനെ സെറ്റാക്കണ പോലെ പിന്നെ എത്രയ്ക്കാണ് വെക്കണ്ടി, അത് വെച്ചാൽ നല്ല ചൂട് വരും. ചൂടുക്ക് ചൂട് ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ വരിക, തണുപ്പ് വരുമോയെന്ന് അറിയില്ല. പിന്നെ ചൂട് നല്ല വരും. ഇത് അങ്ങനെ ആവി ഇങ്ങനെ വരും ഇതിൻ്റെ പുറത്തേക്ക്. ഇത് ഓൺ ഓഫ്, ഇവിടെ ഓഫാക്കിയാൽ ഇത് ഓഫ് ആവും. ഇവിടെ ഇത് സ്വിച്ചാണ് ഇതിൻ്റെ മെയിൻ സ്വിച്ച്. പിന്നെ നമുക്ക് എത്രയൊക്കെ വെക്കണ്ടി, നാൽപ്പത്തഞ്ച് അത് ചൂടാതുകൊണ്ട് പതിനഞ്ച്, പിന്നെ പതിനാറ്. അപ്പോൾ നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ട് വെക്കുക. നമ്മളെ ആവശ്യം പറഞ്ഞാൽ എത്ര ഇത് ചൂട് വരണമാണ്. നല്ല അടിപൊളി ഹീറ്റർ കേട്ടോ. കമ്പനി റവന്യൂ വാർണിങ് ഒരുപാട്. നല്ല അടിപൊളി ഹീറ്റർ കേട്ടോ. അത് ഇത്ര ഉള്ളത്. പ്ലഗ് ഇതാ അവിടെ നിന്ന് ഒന്നിങ്ങനെ ഒരു ഹീറ്റർ. നമ്മൾ വീഡിയോ കാണുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോയുമായി വരാം.